പോലീസ് സ്‌ക്വാഡ് ചമഞ്ഞ് ആൾമാറാട്ടം നടത്തി പല സ്ഥലങ്ങളിൽ നിന്നായി പണം തട്ടിയ ആളെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ താനൂർ ഒസാൻ കടപ്പുറം സ്വദേശി ചെറിയ മൊയ്തീൻ ഖാനത്ത് മുഹമ്മദ് റാഫി എന്ന റാഫി തങ്ങളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം Malappuram ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. കുട്ടികൾക്കെതിരെ ലൈംഗിക പീഡനം നടത്തുക, police volunteer, trauma care volunteer, police squad എന്നീ പേരിൽ ആൾമാറാട്ടം നടത്തി പണം കൈക്കലാക്കുക, തങ്ങൾ ചമഞ്ഞ് ചികിത്സയുടെ പേരിൽ സ്വർണം തട്ടിയെടുക്കൽ മുതലായ കുറ്റകൃത്യങ്ങളിൽ താനൂർ, തിരൂരങ്ങാടി, AREEKODE, വളാഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളിൽ പ്രതിയാണ് റാഫി തങ്ങൾ എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി. കോഴിക്കോട് ജില്ലയിലും കടകളിൽ പോയി പോലീസ് ചമഞ്ഞു പണം തട്ടിയ കേസുകളുണ്ട്. താനൂർ ഡിവൈഎസ്പി ബെന്നി ബിബിയുടെ നേതൃത്വത്തിൽ Tanur police inspector Tony J Mattam, sub inspector N R Sujith, A S I Salesh, C P ഒമാരായ അനിൽകുമാർ, രാജേഷ്, പ്രബീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കാപ്പാത്രി നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി ആറുമാസത്തേക്ക് തടവിലാക്കും. East Live, Tanur.